ഇനി മോഹൻ ബഗാൻ്റെ കോച്ചായ ബസ്താ ബ്രോയ് പറഞ്ഞ കാര്യം നമുക്കൊന്ന് നോക്കാം. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ കളിയിൽ ഞങ്ങൾ തന്നെയായിരുന്നു ഡിസേർവിങ് വിജയിക്കുക. സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. കളിയുടെ തുടക്കം മുതൽ അവർ പൊസിഷൻ വെച്ച് വളരെ നീറ്റ് ഫുട്ബോൾ, അതായത് ഒരു അഞ്ച് ഫോറിൻ പ്ലേയേഴ്സാണ് ഇപ്പോൾ ഇപ്പുറത്ത് കളിച്ചത് സെക്കൻഡ് ഹാഫ് ആയതോടുകൂടി. നിങ്ങളൊന്ന് ഓർക്കുക, ഈ ഒരു ടീമിനെ വെച്ചാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. എന്തൊക്കെ ഒരു ഡെപ്തും ഇല്ലാത്തൊരു സ്ക്വാഡ്. സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് എടുത്ത് നോക്കുക, ഒരു ഡെപ്തും ഇല്ല. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്, ഞങ്ങൾ തന്നെയാണ് ഈ ഒരു കളി വിജയിക്കേണ്ടത്. അതുപോലെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു മാച്ച് കൂടി ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയല്ലോ, ഞങ്ങളുടെ യങ് പ്ലേയേഴ്സിന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഒരു മാച്ച് കൂടി കൂടുതൽ കിട്ടിയല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ അത് സത്യമാണ്, കാരണം അവരുടെ യങ് പ്ലേയേഴ്സാണ്, അവർ ട്രോഫി വിജയിക്കുമെന്നൊന്നും അവർക്കില്ല. കാരണം വിജയിച്ചിട്ട് കാര്യമില്ല, പ്രൈസ് വളരെ കുറവാണ്. അതുപോലെ എ സി എൽ ത്രീയിലേക്കാണ് qualification. Our A C L two already qualify ചെയ്തിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഷീൽഡ് ജയിച്ചു, കപ്പ് ജയിച്ചു, ഡ്യൂറൻഡ് കപ്പ് വിജയിക്കുക, ഫൈനലിൽ ജസ്റ്റ് പുറത്തുപോയി. സി എന്താണ്, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇത് പ്രതികരിക്കേണ്ടവരാരും പ്രതികരിക്കുന്നില്ല. എല്ലാവരും താങ്ങി. ഒരു കളി ജയിക്കുമ്പോഴത്തേന് ആഘോഷം, ഒരു മൂന്നാല് കളി അടുപ്പിച്ച് ജയിച്ച് കഴിഞ്ഞാൽ ആഘോഷം. എന്തിനാണിങ്ങനെ? നമ്മളിനി അടുത്തൊരു സീസൺ വിജയിച്ചാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് ഒരു വലിയ ക്ലബ്ബായി മാറത്തില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇനി നമ്മളൊരു കപ്പടിച്ചാൽ പോലും നമ്മൾ എന്താണ് ഗുണം? നിങ്ങൾ തന്നെ ആലോചിക്കുക. ചുമ്മാ ആവശ്യമില്ലാത്ത, കഴിഞ്ഞ കളി ജയിച്ചപ്പോൾ ആവശ്യമില്ലാത്ത തള്ളും ബാക്കിയുള്ള കാര്യങ്ങളും സഹിക്കുന്നതിനപ്പുറമാണ്. ഇതൊക്കെ ഒരു ആരാധകൻ എന്ന നിലയിൽ ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരു ഇത്രയും ഫാൻ ബേസുള്ള ക്ലബ്ബ് ഈ രീതിയിൽ സി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ആയിട്ട് അൺഫോളോ ചെയ്യുക ബ്ലാസ്റ്റേഴ്സിനെ. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. പക്ഷേ എന്തായാലും അപ്പുറത്തെ കോച്ച് വരെ പുച്ഛിച്ചു വിട്ടു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അദ്ദേഹം തന്നെ പറയുകയാണ് ഞങ്ങളാണ് നല്ലോണം കളിച്ചത്, ഞങ്ങളായിരുന്നു വിജയിക്കേണ്ടത്. സാധാരണ കോച്ചുമാരൊന്നും അവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു എന്നെങ്കിലും പറ, അതുപോലും പറഞ്ഞിട്ടില്ല. വളരെ മോശം.